Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ചോപ്പറിൽ വന്നിറങ്ങിയ ആ സുന്ദരനായ ചെറുപ്പക്കാരനെ കാത്തിരുന്ന സ്ത്രീ മറ്റാരുമായിരുന്നില്ല, ആദമിൻ്റെ യഥാർത്ഥ അമ്മയായ ലിസ. ചോപ്പറിൻ്റെ കാറ്റിൻ്റെ ശക്തിയാൽ പാറിപ്പറന്ന അവളുടെ മുടിയിഴകളെ അവൾ മാടി ഒതുക്കി വെക്കുന്ന സമയത്ത് അവൻ മെല്ലെ അവളുടെ അരികിലേക്കെത്തി.
Were you waiting for me, dear?
അവനെ പ്രതീക്ഷിച്ചു നിൽക്കുകയായിരുന്നു എന്ന അർത്ഥത്തിൽ തലയാട്ടിയതിന് ശേഷം അവൾ അവനെ വാരിപ്പുണർന്നാലിംഗനം ചെയ്തു. അവൻ തിരിച്ചു. കണ്ടാൽ ആ ചെറുപ്പക്കാരന് തൻ്റെ മകന്റെ പ്രായമാണ് ഉണ്ടായിരുന്നതെങ്കിലും ലിസയ്ക്ക് അവനോട് അളവിൽ കൂടുതൽ പ്രണയമായിരുന്നു ഉണ്ടായിരുന്നത്. അവൾ മെല്ലെ അവനിൽ നിന്നും അകന്നു മാറി തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, I really miss you dear. Business മീറ്റിങ്ങിനായി രണ്ടാഴ്ച എന്നെ തനിച്ചാക്കി പോയില്ലേ? എനിക്കത് രണ്ട് വർഷം പോലെയാ ഫീൽ ചെയ്തത്. ഇനി എവിടെ പോയാലും ഞാനും വരും കൂടെ.
Okay okay relax. ഇനി എവിടെ പോയാലും നിന്നെയും കൂട്ടിയേ പോവുള്ളൂ സ്വീറ്റ് ഹാർട്ട്. ഞാനൊരു ന്യൂസ് കേട്ടു, അത് സത്യമാണോ?
അവളുടെ ഇടുപ്പിൽ കൈയമർത്തിക്കൊണ്ട് അവൻ ചോദിക്കവേ സംശയത്താൽ അവൾ നെറ്റി ചുളിച്ചു. എന്ത്?
നിന്റെ ഹസ്ബൻഡിനെ ആരോ കൊല്ലാൻ ശ്രമിച്ചു എന്ന്.
കാര്യം മനസ്സിലായ പോലെ അവൾ പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യാ, ആ പ്രവൃത്തി ചെയ്ത പുണ്യവാൻ ആരാണെന്ന് അറിയില്ല. അയാൾ ചത്തിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടായത് എനിക്കായേനെ. അയാളുടെ സ്വത്തുക്കളും പിന്നെ ആ വിലമതിക്കാനാവാത്ത കിരീടവും എല്ലാം എനിക്ക് വന്ന് ചേർന്നേനെ. എൻ്റെ പുത്രൻ എന്ന് പറയുന്നവൻ വിവാഹം പോലും കഴിക്കാതെ നടക്കുന്ന സ്ഥാനത്ത് അവൻ എന്തായാലും സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഹാ, എന്ത് ചെയ്യാ, ചത്തില്ലല്ലോ. അയാൾ കോമ സ്റ്റേജിലാണെന്നാ ഞാൻ അറിഞ്ഞത്.
ഓ ഡാർലിംഗ്, എന്തിനാ അതിനെക്കുറിച്ച് വറീഡാവുന്നത്? അയാളെ തട്ടിക്കളയുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ വിചാരിച്ചാൽ അയാളെ പുഷ്പം പോലെ ഇല്ലാതാക്കാം. പക്ഷെ അതിലും വലിയൊരു കടമ്പ കടക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ.
<laughs> ആ ടെൻഷൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞു. സ്വത്തിന് വേണ്ടി നീ അയച്ച വക്കീൽ നോട്ടീസിന് ആദം സ്റ്റേ കൊടുത്തല്ലേ?
ഓഹോ, അപ്പൊ അതും അറിഞ്ഞു അല്ലേ? എന്നിട്ടാണോ യാതൊരു ടെൻഷനും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്? അത് കേട്ടതും അവൻ അവളെ തന്നിലേക്കൊന്നുകൂടി ചേർത്തുകൊണ്ട് പറഞ്ഞു.
<laughs> Don't worry darling. ഈ വിരാജ് ഭാട്ടിയ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും തന്നെ ഈ ഭൂലോകത്തില്ല. So cool down.
ഇതേ സമയം ആദം മാൻഷനിൽ രാത്രി അത്താഴം കഴിക്കുവാനായിട്ട് ഡൈനിങ് ടേബിളിലിരുന്ന ആദത്തിന് പതിവ് പോലെ തന്നെ ജിയ ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയത്താൽ അവളുടെ കൈയും കാലുകളും വിറയ്ക്കുന്നുണ്ടെങ്കിലും അത് ആദത്തിന്റെ മുന്നിൽ പ്രകടമാക്കാതെയാണ് അവൾ ഭക്ഷണം വിളമ്പുന്നത്. പെട്ടെന്നാണ് അവർക്കിടയിലേക്ക് ചെറുപുഞ്ചിരിയോടുകൂടി ആര്യൻ കടന്നു വരുന്നത്. തൊട്ടടുത്ത നിമിഷം തന്നെ കസേര വലിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ അവനും സ്ഥാനമുറപ്പിച്ചിരുന്നു. ടേബിളിലിരുന്ന കാലി പ്ലേറ്റ് തൻ്റെ അരികിലായി എടുത്തു വെച്ചതിന് ശേഷം ആര്യൻ ചെറുപുഞ്ചിരിയോടുകൂടി ജിയയെ നോക്കുന്നു. എന്തോ കാര്യം മനസ്സിലായതുപോലെ അവൾ ഫുഡ് വിളമ്പിക്കൊടുക്കുവാൻ വേണ്ടി ആര്യന് പക്കലേക്ക് പോകാൻ ശ്രമിക്കവെയാണ് ആദത്തിന്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ കൈക്ക് മേലമർന്നത്. തന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന കൈകളുടെ ഉടമയെ അവൾ ഒന്ന് നോക്കി ഭയത്തോടുകൂടി തന്നെ തലകുനിച്ചവിടെ നിന്നു. എന്നാൽ ആദം ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ ഇടതു കൈകൊണ്ട് അവളെ പിടിച്ചു വെച്ചെങ്കിലും വലതു കൈകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. നിൽക്കുന്നിടത്തു നിന്ന് ഒരൽപ്പം പോലും ചലിക്കാതെ തലകുനിച്ചു നിൽക്കുന്ന ജിയയെ കണ്ടതും സംശയം തോന്നിയ ആര്യൻ ഒന്ന് ചരിഞ്ഞു നോക്കി. അപ്പോഴാണ് മനസ്സിലായത് ആദം അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. അവൻ എന്തോ ഒരു സംശയത്താൽ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ ശ്രമിക്കവേ ആദം രൂക്ഷമായി തന്നെ അവനെ തലയുയർത്തി നോക്കി. ആദം അവന്റെ പ്ലേറ്റിലേക്കാണ് തലകുനിച്ച് പിടിച്ചിരിക്കുന്നതെങ്കിലും അവന്റെ ദൃഷ്ടി തന്നിലേക്കാണെന്ന് മനസ്സിലാക്കിയ ആര്യനൊന്ന് വിരണ്ടു. പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായതുപോലെ ആര്യന്റെ ശബ്ദം അവിടെ ഉയർന്നു.
ഓ, മനസ്സിലായി. ഇത് സാറിന്റെ മാത്രം അടിമയാണല്ലോ. ആലീസേ, വന്ന് ഭക്ഷണം വിളമ്പിത്താ.
കിച്ചൺ ഭാഗത്തേക്ക് നോക്കി ആര്യൻ ഉറക്കെ വിളിച്ചതും പാത്രം കഴുകിക്കൊണ്ടിരുന്ന ആലീസ് കൈകൾ തുടച്ചുകൊണ്ട് തന്നെ ഡൈനിങ് ടേബിളിനരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഓ, ഇന്നെന്താ നേരത്തെ? ഞാൻ വിചാരിച്ചു ഇന്നും സമയം ഒരുപാടാകുമെന്ന്. അവൾ എളുപ്പത്തിൽ തന്നെ ആര്യന്റെ അരികിലേക്ക് ചെന്ന് അവന്റെ കാലിയായ പ്ലേറ്റിലേക്ക് രണ്ട് ചപ്പാത്തിയും പിന്നെ മട്ടൻ കുറുമയും വെച്ചു കൊടുത്തു.
ഏ, മട്ടനാണോ? ചിക്കൻ ഇല്ലായിരുന്നോടി?
തന്റെ പ്ലേറ്റിലേക്ക് വിളമ്പി വെക്കുന്ന കറിയിലേക്ക് നോക്കി ആര്യൻ സംശയത്തോടു കൂടി ചോദിച്ചു. എന്റെ പൊന്നിച്ചായ, ഇന്ന് ഉച്ചയ്ക്കും ചിക്കൻ തന്നെയല്ലേ നിങ്ങൾ വലിച്ചു കയറ്റിയത്? എപ്പോഴും ഇങ്ങനെ ചിക്കൻ തിന്നാൻ നിങ്ങളൊരു കോഴിയായി പോകും കേട്ടോ മനുഷ്യ.
കോഴിയാകണോ കാക്കയാകണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പോയി ചിക്കൻ എടുത്തോണ്ട് വാടി.
ഓ, ഇങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങനെ ഒരു കോഴിക്കൊതിയനെ തന്നെ എനിക്ക് തന്നല്ലോ എന്റെ കർത്താവേ. പരാതി പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും കിച്ചണിലേക്ക് പോയി. എന്നാൽ ആര്യന്റെ ശബ്ദം അവിടെ ഉയർന്ന സമയത്ത് ഭയത്തോടുകൂടി തന്നെ ജിയ ആദത്തിനെയാണ് നോക്കിയത്. ആദത്തിന് യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയതും ജിയ സംശയത്തോടുകൂടി തന്നെ ആദത്തിനെ സൂക്ഷിച്ചു നോക്കി. തല ചരിച്ചുകൊണ്ട് തന്നെ തന്നെ സംശയത്തോടുകൂടി നോക്കിക്കൊണ്ട് നിന്ന ജിയയെ ആദം കണ്ണുകൾ ഉയർത്തി ഒരു നോട്ടമേ നോക്കിയുള്ളൂ. പെട്ടെന്ന് തന്നെ ഭയത്തോടുകൂടി അവൾ തലകുനിച്ചു. എന്നാൽ ഇതേ സമയം ജിയയെ ഒരു നിമിഷം നോക്കിയതിന് ശേഷം ആദം അവിടെ നിന്നും എണീറ്റുപോയി. ആദം എഴുന്നേറ്റ് പോയെന്ന് മനസ്സിലാക്കിയ ജിയ പെട്ടെന്ന് തന്നെ തലയുയർത്തി ആദത്തിന്റെ പ്ലേറ്റിലേക്കാണ് നോക്കിയത്. അവിടെ അവൾ കണ്ടു തനിക്കായി രണ്ട് ചപ്പാത്തി മിച്ചം വെച്ചിരിക്കുന്നത്. താൻ കഴിച്ച മിച്ചം ജിയ കഴിക്കുവാൻ വേണ്ടിയാണ് അവൻ രണ്ട് ചപ്പാത്തി ആ പ്ലേറ്റിൽ മിച്ചം വെച്ചിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നീട് അവൾ ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. കൈ കഴുകിയ ശേഷം ടവലിൽ തുടച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് അവൻ വന്നു പറഞ്ഞു.
കഴിച്ചിട്ട് റൂമിലേക്ക് വാ.
അവന്റെ വാക്കുകൾ ഒരു വെള്ളിടി പോലെയാണ് അവളുടെ കർണപടത്തിലേക്ക് ചെന്നത്. അവൾ അത് കേട്ട ഉടനെ അവനെ തലയുയർത്തി നോക്കി. ജിയയുടെ ദയനീയമായ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് ലക്ഷ്യമിട്ട് നടന്നു. ഇതേ സമയം കഴിച്ചുകൊണ്ടിരുന്ന ആര്യൻ ഭക്ഷണം തൊണ്ടയിൽ നിന്ന് പോലും ഇറക്കാതെ നടന്നു പോകുന്ന ആദത്തിനെ നോക്കി. തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്ന ആദത്തിനെ നിർവികാരതയോടെ നോക്കിയ ശേഷം ആര്യൻ പിന്നീട് നോക്കിയത് ജിയയെയാണ്. തന്റെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൾ മെല്ലെ അവൻ കഴിച്ച എച്ചിൽ പാത്രമെടുത്ത് തറയിലേക്കിരുന്ന് മിച്ചമിരുന്ന രണ്ട് ചപ്പാത്തിയും കഴിക്കുവാൻ തുടങ്ങി. അത് കണ്ട ആര്യന് സങ്കടമാണ് തോന്നിയത്. പിന്നീടൊട്ടും സമയം കളയാതെ അവൻ അവൾക്കരികിലേക്ക് ചെന്ന് ഒപ്പമിരുന്ന് അവനും കഴിക്കുവാൻ തുടങ്ങി. തന്റെ അരികത്താരോ വന്നിരിക്കുന്നതായി തോന്നിയ ജിയ തലയുയർത്തി നോക്കിയതും കാണുന്നത് ആര്യൻ തൻ തനിക്കൊപ്പം ഇരുന്ന് തറയിലിരുന്ന് കഴിക്കുന്നതാണ്. അത് കണ്ടതും ഭയത്തോടുകൂടി ജിയ പറഞ്ഞു, അയ്യോ സാറെന്തിനാ ഇവിടെ ഇരുന്നത്? എഴുന്നേക്ക്, ഇത് ആദം സാറെങ്ങാനും കണ്ട പിന്നെ എനിക്ക് വഴക്ക് കിട്ടും.
ഓ, സാറൊന്നും ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ലടോ. എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ആരെങ്കിലും കമ്പനിക്ക് വേണം. താൻ വന്ന് എൻ്റെ കൂടെ കമ്പനി തരുമെന്ന് വിചാരിച്ചപ്പോ താൻ ഉടനെ തറയിൽ മാറിയിരുന്നില്ലേ? എങ്കിൽ പിന്നെ ഞാൻ തനിക്ക് കമ്പനി തരാന്ന് കരുതിയാ ഇവിടെ ഇരുന്നത്. ഇതാകുമ്പോ നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഭക്ഷണവും കഴിക്കാം.
എന്നാലും സാർ, സാറിന് ഇതൊന്നും ശീലമില്ലല്ലോ, വെറുതെ എന്തിനാ?
ഇങ്ങനെയൊക്കെയല്ലോടോ ശീലമാവുന്നത്. താൻ കഴിക്ക്.
അപ്പോഴാണ് ഫ്രിഡ്ജിലിരുന്ന ചിക്കൻ ചൂടാക്കിക്കൊണ്ട് ആലീസ് അവിടേക്ക് വരുന്നത്. അവൾ കാണുന്ന കാഴ്ച തറയിലിരുന്ന് കഴിക്കുന്ന രണ്ടു പേരെയാണ്. അവരെ കണ്ടതും സന്തോഷത്തോടുകൂടി അവളും തറയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, ഹേ, ഇതെന്ത് പറ്റി ഈ ചായ തറയിലൊക്കെ ഇരുന്ന് കഴിക്കുന്നത്? ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇരുന്നതാണോ? നോക്ക ആലീസേ, ഞാൻ പറഞ്ഞതാ, എനിക്ക് കമ്പനി തരാനെന്ന പേരിൽ സാറും ബുദ്ധിമുട്ടി തറയിലിരിക്കുക. എനിക്കിത് കാണുമ്പോൾ നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. ആലീസിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയത് ജിയയായിരുന്നു.
ഓ, ഞാനിവിടെ ഇരുന്നത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എണീറ്റോളാം
എന്ന് പറഞ്ഞുകൊണ്ട് തറയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയ ആര്യനെ തടഞ്ഞുകൊണ്ട് ജിയ പറഞ്ഞു, അയ്യോ അയ്യോ, അങ്ങനെയല്ല, നിങ്ങൾക്കൊന്നും ഇത് ശീലമില്ലല്ലോ, വെറുതെ എനിക്ക് വേണ്ടി. വിഷമത്തോടുകൂടി പറഞ്ഞ് തലകുനിക്കുന്ന ജിയയെ കണ്ട് ആലീസ് മറുപടി കൊടുത്തു. എന്റെ പൊന്ന് ജിയ, നിനക്ക് കമ്പനി തരാൻ വേണ്ടിയായി ഇച്ചായൻ ഇവിടെ വന്നിരുന്നത്. അപ്പൊ നീ ഒരുമാതിരി സെന്റി അടിക്കല്ലേ? നിക്ക്, ഞാനും കൂടി വന്നിരിക്കാം, എനിക്കും നിങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ ശ്രമിക്കവെയാണ് സ്റ്റെയർ കേസിന്റെ ഭാഗത്തു നിന്നും ഒരു ശബ്ദം അവരെ തേടിയെത്തി. അത് മറ്റാരുടെയും ആയിരുന്നില്ല, ട്രീസയുടെയായിരുന്നു. ഓഹോ, എന്നെ കൂട്ടാതെ നിങ്ങളെല്ലാം രഹസ്യമായിട്ട് ഭക്ഷണം കഴിക്കുവാണല്ലേ? പിന്നീട് ഒട്ടും സമയം കളയാതെ ട്രീസയും അവർക്കിടയിലേക്ക് ഒത്തുചേർന്നു. എല്ലാവരും കൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അല്പസമയത്തിന് ശേഷം കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ആലീസിനെയും ജിയയെയും വെയിറ്റ് ചെയ്യുകയായിരുന്നു ട്രീസയും ആര്യനും. ആര്യന്റെ ഉള്ളിലെ പരിഭ്രാന്തി അവന്റെ മുഖത്ത് നല്ലതുപോലെ പ്രകടമായിരുന്നു. പുറത്തേക്ക് വന്ന ജിയയെ കണ്ടതും ആര്യൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു.
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് വേഗം റൂമിലേക്ക് ചെല്ലാൻ സാറ് പറഞ്ഞതല്ലേ? നീ എന്തിനാ കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നത്? സാറ് ദേഷ്യപ്പെടുന്നതിന് മുമ്പ് റൂമിലേക്ക് ചെല്ലാൻ നോക്ക്.
വെപ്രാളത്തോടുകൂടി പറയുന്ന ആര്യന്റെ വാക്കുകൾ ഭയത്തോടുകൂടിയാണ് ജിയ കേട്ടുകൊണ്ട് നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും പോകാൻ ശ്രമിച്ചു. എന്നാൽ ഒരു കൈ അവളെ തടഞ്ഞു വെച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റാരുടെയും ആയിരുന്നില്ല, ട്രീസയുടേതായിരുന്നു. ഉം, എങ്ങോട്ടാ നീ? അത് അത് ആദം സാറിന്റെ റൂമിലേക്ക് ചെല്ല. ട്രീസയുടെ വാക്കുകൾക്ക് അല്പം ഭയത്തോടു കൂടി തന്നെയാണ് ജിയ മറുപടി നൽകിയത്. പെട്ടെന്ന് തന്നെ ആര്യനിടയിലേക്ക് കയറി.
മാഡം, വെറുതെ വാശി പിടിക്കരുത്. ജിയ പൊക്കോട്ടെ. താമസിക്കുന്തോറും അനുഭവിക്കുന്നത് ആ കുട്ടി തന്നെയായിരിക്കും. വെറുതെ എന്തിനാ? നമുക്ക് കണ്ടു നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ജിയ, താൻ പൊയ്ക്കോ.
പക്ഷെ ആര്യൻ, എങ്ങനെയാ ഞാൻ എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഈ കുട്ടിയെ ആദത്തിന്റെ റൂമിലേക്ക് വിടുന്നത്? എനിക്ക് സാധിക്കില്ല അതൊന്നും.
ജിയ, താൻ റൂമിലേക്ക് പൊക്കോ. മാഡം പ്ലീസ് എൻ്റെ കൂടെ ഒന്ന് വരണം. മാഡത്തിനറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. അത് മാഡം അറിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. എപ്പോഴും മാഡത്തിനെ എതിർത്ത് നിൽക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പ്ലീസ് നമുക്ക് ആ ഗാർഡനിലേക്ക് ഇരിക്കാം.
അതും പറഞ്ഞ ആര്യൻ ജിയയെ ആദമിന്റെ റൂമിലേക്ക് വിട്ടതിന് ശേഷം ട്രീസയെയും കൂട്ടിക്കൊണ്ട് വീടിന് മുന്നിൽ കാണുന്ന മനോഹരമായ പൂന്തോട്ടത്തിലെ സ്റ്റോൺ ബെഞ്ചിൽ കൊണ്ടുവന്നിരുന്നു.
മാഡം ഇരിക്കേ.
എങ്ങനെ ആര്യൻ, എങ്ങനെ എനിക്ക് മനസമാധാനത്തിൽ ഇരിക്കാൻ സാധിക്കും? അമ്മയുടെ പ്രായമുള്ള ഞാനും മോളുടെ പ്രായമുള്ള ഒരു കുട്ടിയെ അതും എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് എങ്ങനെയാണ് ആദത്തിന്റെ മുന്നിലേക്ക് വിടാൻ കഴിയുക? എനിക്ക് വയ്യ ഇതൊന്നും കാണാൻ. സങ്കടത്തോടുകൂടി പറയുന്ന ട്രീസയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിർത്താതെ വീണ്ടും പറഞ്ഞു തുടങ്ങി. മോന്റെ പ്രായമുള്ള നിന്നോട് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അവളുടെ ദേഹത്തെ പാടുകളൊക്കെ കണ്ടിട്ട് പോലും നിനക്കൊന്നും തോന്നിയില്ലേ? എനിക്കതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആദത്തിന് എങ്ങനെ ഇത്ര ക്രൂരനാകാൻ സാധിക്കുന്നു? ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറയുന്നത് വെറും തെറ്റിദ്ധാരണയുടെ പുറത്താണ്. നീയും കൂടി കേട്ടതല്ലേ അവൾ പറഞ്ഞത് എന്തൊക്കെയാണെന്ന്? എനിക്കൊരിക്കലും അവളെ അവിശ്വസിക്കാൻ തോന്നുന്നില്ല. അവൾ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദം മുന്നിട്ടിറങ്ങിയാൽ തന്നെ സത്യം തെളിയിക്കാൻ പറ്റും. പക്ഷെ അതവൻ ചെയ്യുന്നില്ലല്ലോ. അവളെ കുറ്റക്കാരിയാക്കാനാണ് അവൻ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ട്. ആ മനുഷ്യനെ ഓർത്ത് മാത്രമാണ് ഞാനെല്ലാം സഹിച്ചിവിടെ നിൽക്കുന്നത്. ട്രീസയുടെ ദേഷ്യം അവളുടെ വാക്കുകളിൽ നല്ലപോലെ പ്രകടമായിരുന്നു. അത് ആര്യനും ബോധ്യമായി.
മാഡം, ആര്യൻ സാറിനറിയാം ജിയ നിരപരാധിയാണെന്ന്.
ആര്യന്റെ വാക്കുകൾ കേട്ട് ട്രീസയുടെ ഉള്ളിൽ വലിയൊരു സ്ഫോടനം തന്നെ ഉണ്ടായെന്ന് പറയാം. കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവൾ സ്റ്റോൺ ബെഞ്ചിൽ നിന്നും ചാടിയെഴുന്നേറ്റു. പിന്നീട് ഒട്ടും വൈകാതെ തന്നെ ആര്യൻ ഇന്ന് ഓഫീസിൽ വെച്ച് ആദം ആര്യനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ട്രീസയോടും ആര്യൻ പറയുകയുണ്ടായി. അത് കേട്ട് അതീവ ദേഷ്യത്തോടുകൂടി ട്രീസ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ആ പെണ്ണിനെ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണല്ലേ അവൻ. അവനൊരു കുഞ്ഞിനെ വേണമെന്നുണ്ടെ ദത്തെടുക്കണം, അല്ലാതെ ഒരു പാവം പെണ്ണിനെ ഇങ്ങനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്.
അങ്ങനെയല്ല മാഡം, മറ്റു ചില കാര്യങ്ങൾ കൂടി സാറ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, സാറിൻ്റെ സ്വത്തുക്കൾ സാറിന് തന്നെ തിരിച്ചു കിട്ടണമെങ്കിൽ സാറിൻ്റെ രക്തത്തിൽ പറന്ന കുട്ടിയിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ദത്തെടുക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കുട്ടിയെ മകളായോ മകനായോ കാണാൻ ശ്രമിക്കുകയോ ചെയ്താലൊന്നും ആ സ്വത്തുക്കളൊന്നും സാറിന് ഒരിക്കലും സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആദം സാറിന് കുട്ടികളില്ലാതെ വരുന്ന പക്ഷം സ്വത്തുക്കളെല്ലാം സാമുവൽ സാറിനും ഇപ്പോഴത്തെ ഭാര്യ പദവി നിലനിർത്തി വരുന്ന ലിസ മാഡത്തിനും ചെന്നു ചേരും.
ആ സ്വത്തുക്കൾ അവർക്ക് ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ സാമുവൽ സാറിനെ ഇല്ലാതാക്കാൻ പിന്നെ ലിസ മാഡത്തിന് എളുപ്പമായിരിക്കും. ലിസ മാഡത്തിന് സാമുവൽ സാർ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വത്തുക്കൾ മുഴുവനായി കിട്ടുമെന്ന് ഞാൻ പറയാതെ തന്നെ ലിസ മാഡത്തിന് അറിയാലോ.
അത് കേട്ടതും ട്രീസയിൽ നിന്ന് മറുപടികളേ ഉണ്ടായില്ല. എന്നിരുന്നാലും ജിയയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ ഒരിക്കലും ന്യായീകരിക്കുന്ന രീതിയിലുള്ള മറുപടിയല്ല ആര്യൻ തന്നതെന്ന് ട്രീസയ്ക്ക് നല്ലതുപോലെ അറിയാം. ജിയ നിരപരാധിയാണെന്ന് ആദത്തിന് അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ആ കുട്ടിയെ ഇങ്ങനെ ദ്രോഹിച്ചത്? അതിനുള്ള മറുപടി നീതാ.
സാമുവൽ സാറിന് അപകടം സംഭവിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ആദം സാറിന്റെ മെയിലിലേക്ക് വക്കീൽ നോട്ടീസ് വരുന്നത്. അതും ലിസ മാഡം അയച്ചത്. അതിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് ആദം വിവാഹം കഴിക്കാത്ത കാര്യങ്ങളും കൂടാതെ കുട്ടികളില്ലാത്ത കാരണത്താൽ സ്വത്തുക്കൾ ആദത്തിന്റെ മാതാപിതാക്കളായ സാമുവൽ ജോൺ സാമുവലിനും ഭാര്യയായ ലിസ ജോൺ സാമുവലിനും പങ്ക് വെച്ച് കൊടുക്കണമെന്നുള്ളതും. അത് കണ്ടതും ആദം സാറ് വളരെ അപ്സെറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നടത്താനിരുന്ന ഒരു കോൺഫറൻസ് മാറ്റിവെച്ചു. വിവാഹം കഴിക്കാൻ പോലും താല്പര്യമില്ലാതെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് സാമുവൽ സാറിനെ ഇങ്ങനെ ഒരു അപകടം നടന്നത് കൂടി വിളിച്ചു പറയുന്നത്. പിന്നീട് ഭ്രാന്തെടുത്ത പോലെയാണ് ആദം സാർ ഓരോന്ന് അവിടെ കാട്ടിക്കൂട്ടിയത്. മാഡത്തിനറിയാമോ, അന്ന് ഞാൻ ശരിക്കും ഒരു സാത്താനെ നേരിൽ കണ്ട ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജിയെ ഉപദ്രവിച്ചത് സത്യങ്ങളൊന്നും അറിയാതെ തന്നെയാണ്. പിന്നീട് വന്നാണ് ഞങ്ങൾ C C T V footage ഒക്കെ ചെക്ക് ചെയ്തത്. അപ്പൊ തന്നെ സാർ എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തിരുന്നെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ജിയെ ഇവിടെ കൊണ്ടുവന്നതും പിന്നീട് അവളെ ശാരീരികമായി
ഒന്ന് മടിച്ചതിന് ശേഷം ആര്യൻ വീണ്ടും പറഞ്ഞു.
അങ്ങനെയൊക്കെ ചെയ്തത് സാറിന് വ്യക്തമായ പല മറ്റുദ്ദേശങ്ങളും ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഞാനും അതിനെ ചൊല്ലി സാറിനോട് ഒരുപാട് വഴക്കടിച്ചു.